Hai friends, Veritta vismayangalilekku എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂണച്ചാർ ഉണ്ടാക്കണതാണ് കാണിക്കുന്നത്. ഇന്നത്തെ കൂണ് വിൽപ്പനയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വന്നിട്ടുള്ള കൂണാണിത്. ഒരു നാനൂറ് ഗ്രാമോളം കാണും. അപ്പോൾ അതും കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചിപ്പിക്കൂണാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഷേപ്പ് ചിപ്പിയുടെ അതേപോലെയാണ്. ഇനി നമ്മൾ ഈ കൂണിനെ ചെറുതാക്കി അരിഞ്ഞെടുത്ത ശേഷം പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ ഉപ്പും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഈ മഞ്ഞൾപ്പൊടി ഉപ്പും തിരുമ്മി വെച്ചിട്ടുള്ള കൂണ് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉരുളിക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ നല്ലെണ്ണയിൽ കൂണൊരു ബ്രൗൺ കളറാവണത് വരെ വറുത്തെടുക്കണം. അപ്പോൾ അത് കൂണ് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അച്ചാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോവാതിരിക്കാൻ നോക്കണം. കൂണിൽ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു അര സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. അങ്ങനെ നമ്മുടെ കൂണച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.